കണ്ണാ, അതിവിടെ വെക്കാൻ പറ്റൂല മോനെ, വീണ് പോ. ഇവിടെ സ്ഥലമുണ്ടോ വണ്ടി വെക്കാൻ? എവിടെ സ്ഥലമുള്ളേ? അതിൽ കയറിയിരിക്കാൻ പറ്റൂല, വീണ് പോവും കുഞ്ഞി. എന്റെ ഇപ്പൊ സന്തോഷായോ? അതിന്റെ മുകളിൽ ഇരുന്നേരം സന്തോഷായോ? വാ, നിലത്തൂടെ ഓടിക്കാം. അമ്മയ്ക്ക് മോനും വേണ്ട പറഞ്ഞാൽ ഇതിവിടെ സ്ഥലമില്ല. അമ്മ അമ്മയ്ക്ക് മോനും കൂടെ ഓടിക്കാം. വാ വാ, അമ്മ അമ്മയും കുഞ്ഞിനും കൂടെ ഓടിക്കാം. അമ്പോ അമ്മേന്റെ പൊന്ന് സങ്കടപ്പെടല. അമ്മേന്റെ സ്വത്ത് വാ, അമ്മേന്റെ പൊന്നൊക്കെ മാറി, വേണക്കൊക്കെ മാറി. ഇനി അമ്മേന്റെ കുട്ടി എങ്ങനെ ചിരിക്കുക? ഏയ് കള്ളനാണ് കള്ളൻ. ഇനി എങ്ങനെ ചിരിക്കുക? ഇനി എങ്ങനെ ചിരിക്കുക? എനക്കൊക്കെ മാറിയില്ലേ? ഇപ്പൊ ഒക്കെ മനസ്സിലായില്ലേ? വെറുതെ വാശി പിടിച്ച് കരിയ അല്ലേ? ഇപ്പൊ ഗുഡ് ബോയ് ആയില്ലേ? ആ ആ ഓ എന്താ? പിപി.